ഹലോ killadikale, thee Panthal സ്വാഗതം. killadikale, നമ്മുടെ 1 കോടി 15 ലക്ഷത്തിന് ബസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാൻ ഓർമ്മിപ്പിക്കാം. navakerala sashassിലെ ബസ് കേട്ടല്ലോ, നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി, എന്താ വെച്ച് കഴിഞ്ഞാൽ പാവങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ബസ്. അത് അന്നൊക്കെ വൻ ചർച്ചയായിരുന്നു കില്ലടല്ലേ, വൻ ചർച്ച, വൻ ചർച്ച. പിന്നെ അതങ്ങനെ കഴിഞ്ഞു. നവകേരള പരിപാടി കഴിഞ്ഞപ്പോൾ ആ ബസ് അങ്ങനെ പോയി. ഇപ്പം ആ ബസ് പിന്നെയും വന്നിരിക്കുകയാണ് കില്ലടല്ലേ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ആ ബസ് ഓടുന്നുണ്ട് കില്ലടല്ലേ, മനസ്സിലായില്ലേ? കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ആ ബസ് സർവീസ് നടത്തുന്നുണ്ട്, നടത്തുക, ഇനി നടത്താൻ പോകണ്ടില്ലേ, മനസ്സിലായില്ലേ? കോഴിക്കോട് ബാംഗ്ലൂർ ബസ് റൂട്ടിലാണ് നടത്താൻ പോണത്. അപ്പോൾ ഇനിയിപ്പോൾ കോഴിക്കോട് ടു ബാംഗ്ലൂർ പോകണവർക്ക് ജാളി. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ 1.5 കോടിൻ്റെ 1.15 കോടിൻ്റെ ബസ്സിൽ കയറാമല്ലോ. ഇപ്പോൾ അതിനനുസരിച്ച് ടിക്കറ്റൊക്കെ ഇനി വലുതാണോ എന്നറിയില്ല. എന്തായാലും റീവർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ എല്ലാവർക്കും എന്താ വെച്ചാൽ ഇരിക്കാനും ഭാഗത്ത് സെറ്റപ്പ് ആയിരിക്കും. നമുക്കൊന്ന് കയറണില്ല, നമ്മൾ ബാംഗ്ലൂർക്കൊന്നും പോകില്ല. ഇപ്പോൾ ഇത് കയറാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് കോഴിക്കോട് പോയി കോഴിക്കോട് ബാംഗ്ലൂർ പോകേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. navakerala bus കൂടിയ നിരക്കിലായിരിക്കും കോഴിക്കോട് ബാംഗ്ലൂരു അന്തർ സംസ്ഥാന സർവീസ് നടത്തുക. ബസ് മാസങ്ങളായി വെറുതെ കിടക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം. 1 കോടി 15 ലക്ഷം കോടി മുടക്കി ഭാരത ബെൻസിൽ നിന്നായിരുന്നു നവകേരള യാത്രയ്ക്കായി ബസ് വാങ്ങിയത്. അപ്പോൾ അതാണ് ഇതിലുള്ളത്, വെറുതെ ഇട്ടു. ഇപ്പം എന്തുകൊണ്ട് ഇനി ജനങ്ങൾക്ക് സേവനം നടത്തിക്കൂടാ? പക്ഷേ ഉയർന്ന നിരക്കായിരിക്കട്ടില്ല എല്ലാവരും. സാധാ ബസ്സുകളിലും വെച്ച് കുറച്ചുകൂടി കൂടുതൽ പൈസ. അതിനിപ്പോൾ എത്ര കൂടുതലാണെന്ന് ആ ബസ് സർവീസ് നടത്തിയാലേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ കയറാൻ ആഗ്രഹമുള്ളവർ അതിൽ കയറുക. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും പറയാലോ, ഞാൻ ഇത്ര വലിയ ബസ്സിൽ കയറി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സഞ്ചരിച്ച ബസ്സിൽ ഞാൻ കയറി എന്ന് വേണമെങ്കിൽ പറയാലോ. ഗത്തല്ലേ? അതില്ല, അതേ പറയാനുള്ളൂ. എന്താ ചോദിച്ചാൽ നിങ്ങൾക്ക് തോന്നി കയറുക, അതേ പറയാനുള്ളൂ. അപ്പോൾ ഈ ബസ്സിൻ്റെ ന്യൂസ് നമ്മളും കുറേ കേട്ടു. എവിടെയാണ് ഇത് ഈ ബസ് പൊളിക്കാൻ കൊടുത്തെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ പൊളിക്കാൻ കൊടുത്തിട്ടില്ല, സർവീസ് നടത്താൻ പോകണില്ല. ഇപ്പോൾ കേട്ടല്ലോ. ഇപ്പോൾ കയറണം എന്നുള്ളവർ കയറുക. വില കൂടിയ ബസ്സാണ്, വില കൂടിയ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ സൂക്ഷിച്ചാൽ കയറുക. അപ്പോൾ അത്ര ഉള്ളൂ.